നമസ്കാരം. അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലും സാമ്പത്തിക രംഗത്തും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരു കൊടുങ്കാറ്റ് വീശിയടിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ AMERICA യുടെ പ്രസിഡന്റ് DONALD TRUMP ഇന്ത്യക്കെതിരെ ഭീഷണിയുമായി രംഗത്തെത്തിയിരിക്കുന്നു. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ 50% അധിക നികുതിയാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ 25% അധിക നികുതിയാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ തീരുമാനം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ഗുരുതരമായി ബാധിക്കുമോ എന്ന ആശങ്ക പല കോണുകളിൽ നിന്നും അന്ന് ഉയർന്നു വന്നു. എന്നാൽ ഒരു കാര്യത്തിൽ മാത്രം നമുക്ക് അഭിമാനിക്കാം, AMERICA യുടെ ഈ ഭീഷണിക്ക് മുന്നിൽ നമ്മുടെ രാജ്യം ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. പ്രധാനമന്ത്രി NARENDRA MODI യുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഈ വെല്ലുവിളിയെ ശക്തമായി തന്നെ നേരിടാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഒരു ശക്തിക്കും ഇനി ഇടപെടാൻ കഴിയില്ലെന്ന് ലോകത്തിന് മുന്നിൽ തെളിയിച്ചുകൊണ്ടാണ് ഈ നീക്കം. ട്രംപിന്റെ ഭീഷണിക്ക് INDIA എങ്ങനെയാണ് മറുപടി നൽകുന്നത്? ഈ പ്രതിസന്ധിക്ക് പിന്നിലെ കാരണങ്ങൾ എന്തെല്ലാമാണ്? നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ വിശദമായി തന്നെ ചർച്ച ചെയ്യാം. ട്രംപിന്റെ ഈ നീക്കം കേവലം ഒരു താരിഫ് യുദ്ധം മാത്രമല്ല, അതിനുമപ്പുറം ശക്തമായ ഒരു രാഷ്ട്രീയ തന്ത്രം കൂടിയാണ്. റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് AMERICA യുടെ നീക്കം. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് ശേഷം റഷ്യയെ ഒറ്റപ്പെടുത്താൻ AMERICA യും പാശ്ചാത്യ രാജ്യങ്ങളും ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി റഷ്യൻ എണ്ണയ്ക്കും വാതകത്തിനും AMERICA ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ ഉപരോധങ്ങൾക്കിടയിലും റഷ്യയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങാനുള്ള ഇന്ത്യയുടെ തീരുമാനം AMERICA യെ ചൊടിപ്പിച്ചു. നമ്മുടെ രാജ്യത്തിന്റെ നിലപാട് വളരെ വ്യക്തമാണ്. ഒരു പരമാധികാര രാഷ്ട്രമെന്ന നിലയിൽ നമുക്ക് ആവശ്യമുള്ള വസ്തുക്കൾ ലോകത്ത് എവിടെ നിന്നും വാങ്ങാനുള്ള അവകാശം നമുക്കുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ സാമ്പത്തിക ഭാവിക്കും സാധാരണ ജനങ്ങളുടെ ജീവിതത്തിനും ഗുണകരമായ ഒരു തീരുമാനമെടുക്കാൻ. റഷ്യ കുറഞ്ഞ വിലയ്ക്ക് എണ്ണ നൽകുമ്പോൾ അത് സ്വീകരിക്കുന്നത് ഇന്ത്യയുടെ സാമ്പത്തിക താല്പര്യങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണ്. ഈ വസ്തുത ട്രംപിന് നല്ലപോലെ അറിയാം. എന്നിട്ടും ഇന്ത്യക്കെതിരെ തിരിഞ്ഞത് റഷ്യയുമായുള്ള നമ്മുടെ ബന്ധം തകർക്കാൻ വേണ്ടിയാണെന്ന് വ്യക്തമാണ്. നമ്മൾ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ശക്തിയാണ്. അപ്പോൾ റഷ്യയുമായി നമ്മൾ കൂടി ചേരുകയാണെങ്കിൽ റഷ്യക്കതൊരു ബലമാണെന്ന് അവർക്ക് പേടിയുണ്ട്. ട്രംപിന്റെ ഈ ഭീഷണിക്ക് വഴങ്ങിയിട്ടില്ലെങ്കിൽ ഇന്ത്യയുടെ കയറ്റുമതിയെ അത് ഗുരുതരമായി ബാധിക്കുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തലുകൾ. എന്നാൽ ഇന്ത്യയുടെ പ്രതികരണം വളരെ ധീരമായിരുന്നു. കുറഞ്ഞ വിലയ്ക്ക് എണ്ണ തരുന്ന ആരുമായും ഞങ്ങൾ കച്ചവടം ചെയ്യും. ഇത് റഷ്യയിലെ ഇന്ത്യൻ അംബാസഡർ വിനയ് കുമാർ പ്രഖ്യാപിച്ചതോടെ ഇന്ത്യയുടെ നിലപാട് എത്രത്തോളം ദൃഢമാണെന്ന് ലോകത്തിന് തന്നെ മനസ്സിലായി. നമ്മുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്ന് പ്രധാനമന്ത്രി NARENDRA MODI യും ഇതിനോടകം തന്നെ തീർത്ത് പറഞ്ഞിട്ടുമുണ്ട്. ട്രംപിന്റെ ഈ പ്രഖ്യാപനത്തിന് മുന്നിൽ INDIA വെറുതെ ഇരിക്കുകയായിരുന്നില്ല. അതിനെ നേരിടാൻ കൃത്യമായ തന്ത്രങ്ങൾ മെനയുന്ന തിരക്കിലായിരുന്നു മോദി സർക്കാർ. ഈ പ്രതിസന്ധിയെ നേരിടാൻ സർക്കാർ സ്വീകരിച്ച ചില സുപ്രധാന നീക്കങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത് വാഷിംഗ്ടണിലെ ലോബിയിങ് ആണ്. ട്രംപിന്റെ ഭരണകൂടത്തെ സ്വാധീനിച്ച് അധിക നികുതി പിൻവലിക്കാൻ ഇന്ത്യൻ എംബസി വാഷിംഗ്ടണിൽ രണ്ട് പ്രമുഖ ലോബിയിങ് കമ്പനികളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മുൻ ട്രംപ് ഉപദേശകരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഈ കമ്പനികളുമായി വൻ തുകയുടെ കരാറുകളിലാണ് INDIA ഏർപ്പെട്ടിരിക്കുന്നത്.
ഒരു കമ്പനിക്ക് $1.8 മില്യൺ വാർഷിക കരാറും രണ്ടാമത്തെ കമ്പനിക്ക് പ്രതിമാസം $75,000 3 മാസത്തെ കരാറുമാണ് നൽകിയിരിക്കുന്നത്. അമേരിക്കൻ ഭരണകൂടത്തിൽ സ്വാധീനമുള്ള വ്യക്തികളെ ഉപയോഗിച്ച് നയപരമായ മാറ്റങ്ങൾ വരുത്താനുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കമാണിത്. അടുത്തത് ഉന്നതതല യോഗമാണ്. ട്രംപിന്റെ തീരുമാനം നിലവിൽ വരുന്നതിന് തൊട്ടു മുമ്പ് തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഉന്നതതല യോഗം വിളിച്ചു ചേർത്തു. ഈ യോഗത്തിൽ കയറ്റുമതിക്കാർക്ക് ഉണ്ടാകുന്ന ആഘാതം ചർച്ച ചെയ്യുകയും അതിനെ പ്രതിരോധിക്കാനുള്ള പദ്ധതികൾക്ക് രൂപം നൽകുകയും ചെയ്തു. പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി അധ്യക്ഷനായ ഈ യോഗത്തിൽ കയറ്റുമതി പ്രോത്സാഹന കൗൺസിലുകളുമായും കയറ്റുമതിക്കാരുമായും വിശദമായ ചർച്ചകൾ നടത്തി. നിലവിലുള്ള 25% നികുതി തന്നെ ലാഭത്തിൽ ഇടിവുണ്ടാക്കിയെന്ന് കയറ്റുമതിക്കാർ സർക്കാരിനെ അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിൽ വീണ്ടും ഒരു 25% കൂടി ചേർന്ന് 50% നികുതി ഏർപ്പെടുത്തുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധിയെ എങ്ങനെ നേരിടാമെന്ന് യോഗം വിലയിരുത്തി. അടുത്തത് കയറ്റുമതിക്കാർക്കുള്ള പിന്തുണയാണ്. കയറ്റുമതി മേഖലയ്ക്ക് സഹായം നൽകുന്നതിനായി വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കാൻ സർക്കാർ ആലോചിക്കുന്നുണ്ട്. റിസ്ക് പരിരക്ഷയോട് കൂടിയുള്ള ഈടില്ലാത്ത പ്രവർത്തന മൂലധനം നൽകുന്ന emergency credit line guarantee scheme അഥവാ ECLGS വേണമെന്ന കയറ്റുമതിക്കാരുടെ ആവശ്യം സർക്കാർ പരിഗണിക്കുന്നുണ്ട്. ഇത് കയറ്റുമതി മേഖലയ്ക്ക് ഒരു വലിയ ആശ്വാസം നൽകും എന്നത് തീർച്ചയാണ്. അടുത്തത് ട്രംപിന്റെ ഈ ഭീഷണി ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയെ കാര്യമായി ബാധിക്കില്ല എന്ന് തന്നെയാണ് സാമ്പത്തിക വിദഗ്ധരെല്ലാം ഒരുപോലെ തന്നെ അഭിപ്രായപ്പെടുന്നത്. അതിന് പിന്നിലെ ഏറ്റവും വലിയ കാരണം നമ്മുടെ ശക്തമായ ആഭ്യന്തര വിപണിയാണ്. വലിയൊരു ആഭ്യന്തര വിപണി നമുക്കുണ്ട്. ഇന്ത്യയുടെ ജനസംഖ്യയും വർദ്ധിച്ചു വരുന്ന ആഭ്യന്തര ഉപഭോഗവും താരിഫ് വർധനവിന്റെ ആഘാതം കുറയ്ക്കും. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് AMERICA യിൽ നിന്നും തിരിച്ചടി നേരിട്ടാലും ആഭ്യന്തര വിപണിയിലെ ഡിമാൻഡ് അതിനെ ഒരു പരിധിവരെ പ്രതിരോധിക്കും. S&P global ratings പോലുള്ള അന്താരാഷ്ട്ര ഏജൻസികൾ പോലും ഇത് ശരിവെക്കുന്നുണ്ട്. ടെലികോം, വിമാന കമ്പനികൾ, ഹോട്ടലുകൾ, സിമന്റ് ഉൽപാദന ഉപകരണങ്ങൾ തുടങ്ങിയ ആഭ്യന്തര ഉപഭോഗ മേഖലകൾക്ക് ഈ പ്രതിസന്ധിയെ മറികടക്കാൻ കഴിയുമെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. പിന്നെ വിവിധ മേഖലകളിലെ ആഘാതം. AMERICA ഏർപ്പെടുത്തിയ അധിക നികുതി തുണിത്തരങ്ങൾ, പിന്നെ രത്നങ്ങൾ, ആഭരണങ്ങൾ എന്നിവയ്ക്ക് ചെറിയ തോതിലുള്ള ആഘാതം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ മരുന്ന്, സ്മാർട്ട് ഫോൺ, സ്റ്റീൽ തുടങ്ങിയ മേഖലകളെ ഇപ്പോഴത്തെ നികുതി ഇളവുകളും ശക്തമായ ആഭ്യന്തര ആവശ്യവും പ്രതിരോധിക്കും. തുണിത്തര കയറ്റുമതിയിലെ സാധ്യതകൾ നോക്കുമ്പോൾ തുണിത്തരങ്ങളുടെ കാര്യത്തിൽ AMERICA യുടെ മൂന്നാമത്തെ വലിയ കയറ്റുമതി പങ്കാളിയാണ് INDIA. ചൈനയ്ക്കും വിയറ്റ്നാമിനും പിന്നിലാണ് നമ്മുടെ സ്ഥാനം. എന്നാൽ കഴിഞ്ഞ 5 വർഷത്തിനിടെ ചൈനയുടെ വിപണി വിഹിതം 38% നിന്നും 25% കുറഞ്ഞപ്പോൾ ഇന്ത്യയുടെ വിഹിതം 6% നിന്നും 9% ഉയർന്നിട്ടുണ്ട്. ഇത് ഇന്ത്യക്ക് വലിയ നേട്ടമാണ് നൽകുന്നത്. ഈ ഘട്ടത്തിൽ ട്രംപ് ഏർപ്പെടുത്തിയ പുതിയ നികുതി ഒരു തിരിച്ചടിയാകാൻ സാധ്യതയുണ്ടെങ്കിലും ഇതിനെ മറികടക്കാൻ ഇന്ത്യക്ക് കഴിയും എന്ന് തന്നെയാണ് വിദഗ്ധരുടെ എല്ലാം വിലയിരുത്തലുകൾ. പ്രതിരോധ മേഖലയിലും സാങ്കേതിക വിദ്യയിലും പ്രതിരോധ മേഖലയിലും സാങ്കേതിക വിദ്യയിലും സ്വയം പര്യാപ്തത നേടാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ കൂടുതൽ പ്രസക്തമാവുകയാണ്. മേക്ക് ഇൻ India, ആത്മനിർഭർ ഭാരത് തുടങ്ങിയ പദ്ധതികളിലൂടെ നമ്മുടെ ഉൽപാദന ശേഷി വർദ്ധിപ്പിക്കാൻ സർക്കാർ നടത്തുന്ന ശ്രമങ്ങൾ രാജ്യത്തിന്റെ പ്രതിരോധ ശേഷി കൂട്ടുന്നു. പ്രതിരോധ മേഖലയിൽ സ്വയം പര്യാപ്തത പരിശോധിക്കുമ്പോൾ ആയുധങ്ങൾക്കും മറ്റ് പ്രതിരോധ സാമഗ്രികൾക്കും വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ INDIA ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. തേജസ് യുദ്ധവിമാനങ്ങൾ, ആകാശ് മിസൈൽ സംവിധാനം, INS Vikrant പോലെയുള്ള തദ്ദേശീയമായി നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ നമ്മുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുക മാത്രമല്ല, ഇറക്കുമതി കുറച്ച് വിദേശ നാണ്യം ലാഭിക്കാനും സഹായിക്കുന്നു. ഇത് AMERICA പോലെയുള്ള രാജ്യങ്ങളുടെ സമ്മർദ്ദ തന്ത്രങ്ങളെ അതിജീവിക്കാൻ നമ്മളെ സഹായിക്കും. സാങ്കേതിക വിദ്യയിലും ഇന്നോവേഷനിലും ഊന്നൽ, അതായത് IT മേഖലയിലും ബഹിരാകാശ ഗവേഷണത്തിലും INDIA നേടിയ നേട്ടങ്ങൾ ലോകം അംഗീകരിച്ചതാണ്. നമ്മുടെ യുവശാസ്ത്രജ്ഞരുടെയും എഞ്ചിനീയർമാരുടെയും കഴിവിൽ വിശ്വസിച്ച് ലോകോത്തര ഉൽപ്പന്നങ്ങൾ ഇവിടെ നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതപ്പെടുത്തുന്നു. ഭീഷണിപ്പെടുത്തി ആരുടെയും സഹായം വേണ്ടെന്ന് പറയാനുള്ള ആത്മവിശ്വാസം ഇന്ത്യക്ക് നൽകുന്നത് നമ്മുടെ ഈ ശാസ്ത്രീയ മുന്നേറ്റങ്ങൾ കൂടിയാണ്. പുതിയ കയറ്റുമതി പങ്കാളികളെ കണ്ടെത്തലും ഇതിന്റെ ഒരു ഭാഗമാണ്. അമേരിക്കൻ വിപണിയിലെ പ്രതിസന്ധി മുന്നിൽ കണ്ട് ആഫ്രിക്ക, ലാറ്റിൻ AMERICA, തെക്ക് കിഴക്കൻ ഏഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി വ്യാപിപ്പിക്കാനുള്ള ശ്രമങ്ങളും INDIA ഊർജിതമായി നടത്തുന്നുണ്ട്. ഇത് നമ്മുടെ കയറ്റുമതി വിപണിയെ വൈവിധ്യവൽക്കരിക്കുകയും ഒരു രാജ്യത്തെ മാത്രം ആശ്രയിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യും. ട്രംപിന്റെ ഈ ഭീഷണി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ വെല്ലുവിളിയൊന്നുമല്ല. പലപ്പോഴും AMERICA യും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും ഇന്ത്യയുടെ നയങ്ങളിൽ ഇടപെടാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ പ്രധാനമന്ത്രി NARENDRA MODI യുടെ നേതൃത്വത്തിൽ INDIA ഇന്ന് ആരുടെ മുന്നിലും തലകുനിക്കാത്ത ഒരു ശക്തിയായി വളർന്നു കഴിഞ്ഞു. നമ്മുടെ ദേശീയ താല്പര്യങ്ങൾക്കാണ് നമ്മൾ എന്നും മുൻഗണന നൽകുന്നത്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങാനുള്ള തീരുമാനം നമ്മുടെ സാമ്പത്തിക ഭാവിക്കും സാധാരണ ജനങ്ങളുടെ ജീവിത നിലവാരത്തിനും അത്യന്താപേക്ഷിതമാണ്. ഒരു രാജ്യത്തിനും നമ്മളുടെ ഈ അവകാശത്തെ ചോദ്യം ചെയ്യാൻ കഴിയില്ല. ട്രംപിന്റെ ഭീഷണിക്ക് മുന്നിൽ ഇന്ത്യയുടെ പ്രതിരോധം എന്നത് കേവലം ഒരു താരിഫ് യുദ്ധം മാത്രമല്ല, മറിച്ച് നമ്മുടെ പരമാധികാരവും ആത്മാഭിമാനവും ഉയർത്തിപ്പിടിക്കുന്ന ഒരു നിലപാടാണ്. ആരുടെ ഭീഷണിക്കും വഴങ്ങാതെ മുന്നോട്ട് പോകാനുള്ള ഈ ധീരമായ തീരുമാനം ലോകത്തിന് മുഴുവൻ ഒരു മാതൃകയാണ്. ഇന്ന് INDIA പഴയ ഇന്ത്യയല്ല. ഏതൊരു വെല്ലുവിളിയെയും സ്വന്തം ശക്തി കൊണ്ട് നേരിടാൻ ശേഷിയുള്ള ഒരു രാഷ്ട്രമാണ്. നമ്മുടെ ആഭ്യന്തര ഉൽപാദന ശക്തിയും വർദ്ധിച്ചു വരുന്ന ജനസംഖ്യയും ആത്മവിശ്വാസമുള്ള നേതൃത്വവും നമ്മളെ കൂടുതൽ കരുത്തരാകുന്നു. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്കറിയാവുന്ന കൂടുതൽ വിവരങ്ങളും പങ്കുവയ്ക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.